ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ തന്ന വേദവാക്യം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ചിൽ നടന്ന മീറ്റിങ്ങിൽ പ്രസംഗിച്ച ഒരു വാക്യമാണ്. പക്ഷേ ആ വാക്യത്തിൽ ചർച്ചിൽ പ്രസംഗിച്ച ഒരു സബ്ജക്റ്റ് അല്ല, വാക്യം അതാണെങ്കിൽ തന്നെയും മറ്റൊരു ദൈവിക ദൂത് ആ വാക്യത്തിൽ കൂടെ നിങ്ങളോട് സംസാരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനം അനന്തമായി കിടക്കുകയാണ്, കടൽ പോലെയാണ്. ആ ദൈവിക ദൂത് ഞാൻ എൻ്റെ ചർച്ചിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ദൈവിക ദൂത് കർത്താവ് എനിക്ക് നൽകി. അതാണ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ചർച്ചിൽ ഞാൻ പ്രസംഗിച്ചത് ഫലം കായ്ക്കുന്ന വിഷയത്തെക്കുറിച്ച്. അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്ന ഒരു ദൈവം, കായ്ക്കാത്ത കൊമ്പുകളൊക്കെ വെട്ടിക്കളയുന്ന ഒരു ദൈവം, വെട്ടിക്കളയുന്ന ഒരു ദൈവത്തെ അതേപോലെ തന്നെ ചെത്തി വെടിപ്പാക്കി അധികം ഫലം കായ്ക്കാൻ ഒരുക്കുന്ന ഒരു ദൈവത്തെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ശുശ്രൂഷയിൽ ചിന്തിപ്പാനായിട്ട് ഇടയായി. എന്നാൽ അതേ വാക്യത്തിൽ നിന്നുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇന്ന് GRACETV യിലെ പ്രേക്ഷകരായിരിക്കുന്ന നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. വാക്യം എങ്ങനെയാണ് പ്രിയരെ? നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇച്ഛിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടുമെന്ന്. എത്ര ഭയങ്കരമായ മനോഹരമായ കണ്ണുകൾക്ക് ഈറനണിയാൻ പറ്റിയതായ ഒരു വാക്യം, നമ്മെ ബലപ്പെടുത്തുന്നൊരു വാക്യം, ശക്തീകരിക്കുന്ന, തളർന്നിരിക്കുന്ന മനസ്സുകളെ, കുഴഞ്ഞുപോയ മുഴങ്കാലുകളെ ഉറപ്പിക്കുന്ന ഒരു വാക്കാതില്ലേ? ഒരു അമ്പ് എയ്യുന്നത് പോലെ, അസ്ത്രം വന്ന് പതിക്കുന്നത് പോലെ ഈ വചനം നമ്മുടെ അകത്തേക്ക് ഇന്ന് പകലൊന്ന് കയറണം. വചനം പറയുകയാണ്, നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തും, അവിടെ അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? ഇച്ഛിക്കുന്നത് എന്തെങ്കിലും, ഇന്നതൊന്നൊന്നുമില്ല, ചെറുതാകാം വലുതാകാം വ്യത്യസ്തമായിരിക്കാം, എന്തെങ്കിലും നിങ്ങൾ അപേക്ഷിച്ചാൽ അതെന്ത് ചെയ്യും? നിങ്ങൾക്ക് കിട്ടുവാൻ, നിങ്ങൾക്ക് ലഭിക്കുവാൻ. ഈ രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. രാമൻ പറയാമോ? നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്?
നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കും, ജോലിയിലെ ഭാരം കുറയാൻ വേണ്ടിയായിരിക്കും, വസ്തുപരമായ ലോണുപരമായ വിഷയത്തിനകത്തു നിന്നൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രൊമോഷനായിരിക്കും, വിവാഹമായിരിക്കും, കുഞ്ഞ് ജനിക്കുന്ന കാര്യമായിരിക്കും, എന്തുമാകട്ടെ. കാരണം ആയിരക്കണക്കിന് ജനമാണല്ലോ ഓരോ ദിവസവും ഈ സന്ദേശം കേൾക്കുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് ജനത്തിന് ആയിരക്കണക്കിന് വിഷയങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളുടെ വിഷയങ്ങളെ മൊത്തം ഒരാകത്തുകയാക്കി ഞാനിന്ന് പറയാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന, ഇച്ഛിക്കുന്നത് എന്തും നിങ്ങൾക്ക് കിട്ടും. ഉറപ്പുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് കിട്ടും. യേശു അത് തരും. എൻ്റെ പൊന്നു സഹോദര സഹോദരി, കുഞ്ഞെ, ഇങ്ങോട്ട് നോക്കിക്കേ, വിഷമിക്കണ്ട. വഴി ദൈവം തുറക്കും. ഒത്തിരി വഴി നോക്കിയതല്ലേ, ഒത്തിരി വാതിലുകൾ മുട്ടി വിളിച്ചതല്ലേ, ഒത്തിരി ഇൻ്റർവ്യൂവിന് നീ പോയതല്ലേ, ഒത്തിരി പേരോട് റെക്കമെൻഡ് ചെയ്യാൻ അപേക്ഷിച്ചതല്ലേ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ നീ എടുത്തു വെച്ചതല്ലേ. പക്ഷേ ഗതി പിടിക്കാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണോ? നീ ആഗ്രഹിച്ചിട്ട് ആഗ്രഹിക്കുന്ന നിലയിൽ എത്തിപ്പെടാൻ കഴിയാതെ ഭാരത്തിൽ കഴിയുന്ന ഒരു വിഷയമാണോ നിൻ്റെ മുമ്പിൽ? നീ ഒറ്റപ്പെട്ട അവസ്ഥയിലാണോ ഇന്ന് പകൽ കടന്നു പോകുന്നേ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ പിറുപിറുക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? വീട്ടിൽ ചുമ്മാ ഇരിക്കുക, ഒരു ജോലിക്ക് പോകത്തില്ല, ഇങ്ങനെയായ എങ്ങനെ മുമ്പോട്ട് പോകും, കൊച്ചുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും, വീടിൻ്റെ ലോൺ എങ്ങനെ അടയ്ക്കും, ചോദ്യം തുടങ്ങിയില്ലേ? ഒരു വല്ലാത്തൊരു ഒരു ഇറിറ്റേഷൻ അനുഭവിക്കുന്നില്ലേ നിൻ്റെ ജീവിതത്തിൽ? എന്നാൽ പരിഹാരമുണ്ട് കേട്ടോ, പരിഹാരമുണ്ട്. ആ പരിഹാരം പറയാൻ വേണ്ടിയാ ഈ സന്ദേശം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പകൽ തരുന്നത്. നിങ്ങൾ ഇച്ഛിക്കുന്ന ഏത് വിഷയമാണെങ്കിലും അത് ഒരുപക്ഷെ നിൻ്റെ മാനേജ്മെൻറ്റിനോ നിൻ്റെ സർക്കാരിനോ നിൻ്റെ ഓഫീസർക്കോ നിങ്ങളുടെ പ്രിൻസിപ്പളിനോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാർക്കോ പരിഹരിക്കാൻ കഴിയാത്തൊരു വിഷയമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയം ഒരുപക്ഷെ നിങ്ങൾ പത്ത് വർഷം പണിയെടുത്തിട്ട് കിട്ടാൻ പറ്റാത്ത ഒരു വിഷയമായിരിക്കും. നിങ്ങൾ തന്നെ പറയുന്നുണ്ടായിരിക്കും, ഇത് എന്നെ കൊണ്ട് നടക്കത്തില്ല, എനിക്കിത് പറ്റത്തില്ല, ഞാൻ ഇതിനൊന്നും യോഗ്യത ഉള്ളവളല്ല, ഒരു വീടോ ഓ എനിക്ക് കിട്ടത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളോ ഓ അവർ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോത്തേ ഉള്ളൂ, ഈ പറയുന്ന നിലയിലൊന്നും കയറി വരത്തില്ല. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ നിരാശ കാണുമ്പോൾ നിങ്ങളോട് മനസ്സലിയുന്ന ഒരുത്തനുണ്ട് കേട്ടോ. ഒരാളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അവസ്ഥ കണ്ട് മനസ്സലിയാൻ. ഒരുപക്ഷെ നിങ്ങൾ പ്രസവിച്ചവർ നിങ്ങളെ കണ്ട് മനസ്സലിയുന്നില്ലായിരിക്കും. ജന്മം തന്നവർ മാറി നിന്നെ കുറ്റം പറയായിരിക്കും. കൂടെ ജനിച്ചവരൊക്കെ പറഞ്ഞു കാണും, അവൾ ഗതി പിടിക്കത്തില്ലെന്നേ, അവൻ ഗതി പിടിക്കത്തില്ലെന്നേ. ഭാരപ്പെടേണ്ട കേട്ടോ. സഹോദരങ്ങൾ എന്തും പറയട്ടെന്നേ, നാട്ടുകാരെന്തും പറയട്ടെന്നേ. ദേ ഇങ്ങോട്ട് നോക്കി, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്.
കർത്താവ് നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഇവിടെ കർത്താവിൻ്റെ വചനത്തിൽ പറയുകയാണ്, നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിക്ക്, കർത്താവിനോട് അപേക്ഷിക്ക്, കർത്താവിനോട് പറ, കർത്താവ് എനിക്ക് തരണേ. കർത്താവിനോടേ പറയാവൂ, വേറെ ആരോടും എന്ത് ചെയ്യരുത്, പറയരുത്. യേശുവിന് മാത്രമേ നിന്നെ സഹായിക്കാൻ കഴിയത്തുള്ളൂ. ഒരു മധ്യസ്ഥനും ഒരു അപ്പനോ അമ്മയ്ക്കോ ഒരു സഹോദരനോ നിന്നെ സഹായിക്കാൻ പറ്റില്ല. ഒരു പുണ്യവാളന് നിന്നെ വിടുവിക്കാൻ പറ്റത്തില്ല. മരിച്ചുപോയവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ ആർക്കും നിന്നെ സഹായിക്കാൻ പറ്റത്തില്ല. യേശുവിന് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ പറ്റൂ. യേശു നിങ്ങളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തും. യേശു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ പരിശുദ്ധ ആത്മാവിൽ നിങ്ങൾക്ക് ദൂത് കൈമാറി പറയുകയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി കർത്താവ് ഇന്ന് തരും. അതെന്താ ദൈവദാസൻ അങ്ങനെ പറയുന്നത്, ഇന്ന് തരുമെന്ന്? കാരണമുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി എപ്പോഴും അന്നേരം അന്നേരമാണ്. ആറ് മാസം കഴിഞ്ഞല്ല. മൂന്ന് വെള്ളിയാഴ്ച ഉപവസിച്ചിട്ട് നാലാമത്തെ വെള്ളിയാഴ്ച വിടുതൽ തരുന്ന ദൈവത്തെ അല്ല ഞാൻ പ്രസംഗിക്കുന്നത്. അത് നിങ്ങളുടെ വീട്ടിൽ വന്ന, നിങ്ങളുടെ പള്ളി വന്ന പ്രവാചകൻ പറഞ്ഞത്. സഹോദരി, നിൻ്റെ വിഷയത്തിൻ്റെ പരിഹാരം കിട്ടാൻ ഒരു ഇരുപത്തൊന്നിരിക്കെ, ഒരു നാൽപ്പത് പിടിക്ക് എന്നൊക്കെ പറഞ്ഞത് പ്രവാചകനാണ്. യേശു ഒരിക്കലും അങ്ങനെ പറയത്തില്ല. അല്ലെങ്കിൽ യേശുവിൻ്റെ അടുക്ക ചെന്ന ആരോടെങ്കിലും യേശു പറഞ്ഞോ, പത്ത് ശബത്ത് നീ ആചരിച്ചിട്ട് വരാൻ, പത്ത് വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചിട്ട് വരാൻ, നീ പത്ത് ദിവസം ഉപവസിച്ചിട്ട് വരാൻ പറഞ്ഞോ? ആരോടും യേശു പറഞ്ഞില്ല. യേശുവിൻ്റെ അടുക്ക വന്ന സകലരെയും യേശു തൊട്ടു സൗഖ്യമാക്കി, പറഞ്ഞു സൗഖ്യമാക്കി, നോക്കി സൗഖ്യമായി. ഹല്ലേലൂയ. അപ്പോൾ യേശുവിൻ്റെ വിടുതൽ സ്പോട്ടിൽ നടക്കേണ്ടതാണ്. യേശുവിൻ്റെ വിടുതൽ അപ്പോഴപ്പോൾ നടക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് ഒരത്ഭുതം ചെയ്യും. ഏതത്ഭുതം? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് വിഷയമാണെങ്കിലും യേശുവിനോട് പറഞ്ഞ വിഷയമാണെങ്കിൽ അത്ഭുതം ചെയ്യും. ഈ പ്രാർത്ഥന, ഈ വാക്യം ഒരു പ്രാർത്ഥനയെ കാണിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഇത്രയും നേരം പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് തരും, തരും, നിങ്ങളെ വിടുവിക്കും, നിങ്ങൾക്ക് മാന്യത തരും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മാനിക്കും, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും എന്ന് ഇത്രയും നേരം ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് കിട്ടണമെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യണം. ആ വാക്യത്തിൽ തന്നെ കിടപ്പുണ്ട്. ആദ്യം നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും എന്ത് ചെയ്യണം? വസിക്കണം. യേശുവിൽ നിന്നൊരു മറുപടിയാണെന്ന് നീ പ്രതീക്ഷിക്കുന്നെങ്കിൽ യേശു പറയുക, ഞാൻ നിൻ്റെ ഉള്ളിൽ വസിക്കണോ? യേശു പറയുക, നിങ്ങൾ എന്നിൽ വസിക്കണോ? അപ്പം യേശുവിൽ നമുക്ക് വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മളിൽ യേശു വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥനയിൽ അവിടെ വിടുതൽ കിട്ടത്തില്ല. എന്നാൽ ഇന്ന് രാവിലെ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ യേശു ഉണ്ടോ?
നിങ്ങളുടെ തലമുറയിൽ യേശു ഉണ്ടോ? നിങ്ങളുടെ വീട്ടിൽ യേശു ഉണ്ടോ? യേശു ഈ വീടിൻ്റെ നായകൻ രക്ഷകൻ എന്ന് നിങ്ങളുടെ കട്ടളപ്പടിയിൽ എഴുതി വെച്ച സ്റ്റിക്കർ ഉണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചേ. നിങ്ങളുടെ ഉള്ളിൽ യേശു ഉണ്ടോ? നിങ്ങളുടെ വീട്ടിലും മെഴുകുതിരി സ്റ്റാൻഡും ഒരു കുരിശും സ്റ്റാൻഡും അവിടെ ഒരു ബൈബിളും കുറച്ച് കൊന്തയും അല്ലെങ്കിൽ പാട്ടുപുസ്തകവും ഒക്കെ ഇരിപ്പുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചേ. നിങ്ങളുടെ ഉള്ളിൽ യേശു ഉണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ യേശു ഉണ്ടോ? യേശു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടും. എത്ര പേർക്ക് മനസ്സിലായി? ഈ ഭൂമിയിൽ പലതും നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. ഒരു രൂപക്കൂടുണ്ടാക്കി വയ്ക്കാം, പ്രാർത്ഥന മുറി ഉണ്ടാക്കി വയ്ക്കാം, മെഴുകുതിരി സ്റ്റാൻഡ് ഉണ്ടാക്കി വയ്ക്കാം, വേണമെങ്കിൽ യേശുവിൻ്റെ രൂപമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രതിമയും കൂടെ കൊണ്ടുവെക്കാം. ചില വീടുകളിലൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ അതിശയിച്ചു പോയിട്ടുണ്ട്, ഇത് പള്ളിയാണോ വീടാണോ എന്നറിയത്തില്ല. ഒരു വീട്ടിൽ ഞങ്ങളെ വിളിച്ചു, എടത്തുവായിക്ക് അടുത്ത്, തിരുവല്ലയിലെ എടത്തുവായിക്കടുത്തൊരു വീട്ടിൽ ഞങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ. ആ വീട് തകർന്നു കിടക്കുക, മക്കൾ ഒന്നിനോടൊന്ന് ചേരത്തില്ല, അവർ മുഖാമുഖം കണ്ട കടിച്ചു കീറും, ഭയങ്കര വിഷയമാണ്. ഈ അപ്പനും അമ്മയും മധ്യസ്ഥ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടൊരു ഒരു വിടുതലുമില്ല. അവസാനം എൻ്റെ ഫോൺ നമ്പർ ആരോ കൊടുത്തു, പറഞ്ഞു പാസ്റ്ററെ വിളിച്ച് പറ, പാസ്റ്ററെ വിളിച്ച് നിങ്ങളുടെ വിഷയങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അവരെന്നെ വിളിച്ചു. എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളുടെ വീട്ടിലൊന്ന് വരുമോ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒന്ന് സംസാരിക്കാൻ, അവരോ അവരോ ഒന്ന് ഇരുത്തി പ്രാർത്ഥിക്കാൻ, അവരെ ഒന്ന് കൗൺസിൽ ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ സമയം കണ്ടെത്തി ആ വീട്ടിൽ ചെന്നു. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്ന് അവരുടെ ലിവിങ് റൂമിൽ ഇരുന്നിട്ട് ഞാൻ ഇട ഇട തെക്കോട്ട് നോക്കിയപ്പോൾ കണ്ടത് ഒരു പള്ളിയുടെ ഒരു ആൾത്താര പോലെ വീടിനകത്ത് എന്ത് ചെയ്യുക, ഉണ്ടാക്കി വെച്ചിരിക്കുക. വീടിനകത്ത് തന്നെ ഒരു പള്ളിയുടെ ആൾത്താര എങ്ങനെ ഇരിക്കും അതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഞാൻ ചിന്തിച്ച് ഇത്രയും ഭക്തിയോടെ പല കാര്യങ്ങളിലൂടെ ഉണ്ടാക്കി വെച്ചിട്ട് എന്തുകൊണ്ട് വീടിനകത്ത് സ്വസ്ഥതയില്ല? അവിടെയാണ് വിഷയം. പ്രിയപ്പെട്ടവരെ, നമുക്കെന്തും ഉണ്ടാക്കി വയ്ക്കാം, എന്ത് നമുക്ക് ആലിംഗനം ചെയ്യാം, എന്തും നമുക്ക് ആ പ്രതിഷ്ഠിച്ചു വയ്ക്കാം. പക്ഷെ യേശു നമ്മുടെ ഉള്ളിലുണ്ടോ? ക്രിസ്തീയ വീട്ടിൽ ജനിച്ചതുകൊണ്ടോ ക്രിസ്ത്യാനിയായി ജീവിച്ചതുകൊണ്ടോ കാര്യമില്ല. യേശു നിങ്ങളുടെ വീട്ടിലുണ്ടോ? യേശു നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ? യേശു ഉള്ള വീടാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നടക്കേണ്ട കാര്യം ഞാൻ പറയാം. ഒന്ന്, നിങ്ങളുടെ വീട്ടിൽ സ്വസ്ഥതയുണ്ടാകണം. യേശു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഐക്യതയോടെ ജീവിക്കും. യേശു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മദ്യം, പുകവലി, ആ ആ ഇത്യാദി കാര്യങ്ങളൊന്നും നിൻ്റെ വീട്ടിൽ കാണത്തില്ല. യേശു നിൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ല് കൂടത്തില്ല. അഥവാ കൂടിയാലും പെട്ടെന്ന് അങ്ങ് പരിഹരിക്കപ്പെടും. യേശു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഡിവോഴ്സ് ഇല്ല. യേശു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ചീത്ത വിളിക്കുന്നവർ നിങ്ങളുടെ വീട്ടിൽ കാണത്തില്ല. കാരണം അത് യേശു ഉള്ളവൻ്റെ വീട്ടിലെ പ്രത്യേകതയാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലിരിക്കുകയും യേശു ഈ വീടിൻ്റെ നായകനെന്ന് നിങ്ങളുടെ വീടിൻ്റെ കട്ടളപ്പടി എഴുതി വെക്കുകയും ചെയ്താൽ ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ വായിക്കുന്നത്, നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തും നിങ്ങൾക്ക് കിട്ടും. ഈ മെസ്സേജിൻ്റെ ആരംഭം കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പം കേൾക്കുന്ന കാര്യം അത്ര നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം കൂടെ ഉണ്ട്. പക്ഷെ ഇത് കേട്ടേ പറ്റൂ. യേശുവിനുള്ള വിടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വചനം കേട്ടേ പറ്റൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, അത് യേശുവിൽ കൂടെയാണ് കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അപ്പോൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് യേശു നിങ്ങളുടെ വീട്ടിലുണ്ടാകണം എന്നില്ല. ഒരു കാലത്ത് ഞാൻ ജനിച്ചത് ഒരു ക്രിസ്തീയ വീട്ടിലാണ്. ക്രിസ്തീയ ആചാരങ്ങളുള്ള അനുഷ്ഠാനങ്ങളുള്ള വീട്ടിലാണ് ജനിച്ചത്. പക്ഷേ എൻ്റെ വീട്ടിൽ സ്വസ്ഥതയില്ലായിരുന്നു, എൻ്റെ വീട്ടിൽ സമാധാനമില്ലായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ തമ്മിൽ എപ്പോഴും വഴക്കും ബഹളവും പ്രശ്നങ്ങളുമായിരുന്നു. ജീവിതത്തിലില്ലാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളിലുണ്ടായിരുന്നു. ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരിലുണ്ടായിരുന്നു. പക്ഷേ യേശുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രാർത്ഥനാലയവുമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. പക്ഷേ യേശുവുമായിട്ട് എന്തില്ല? ബന്ധമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുക? വീട്ടിൽ ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല, വീട്ടിൽ ഞങ്ങൾക്ക് സമാധാനമില്ല. വെച്ചുണ്ടാക്കിയ ആഹാരം നല്ല രീതിയിൽ കഴിക്കാൻ, സമാധാനത്തോടെ കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഉണ്ടാക്കി വെച്ച ആഹാരം വൈകിട്ടാവുമ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വഴക്കായി ബഹളമായി, ആ ആഹാരം കിച്ചണിൽ തന്നെ കിടക്കും, പോയി കിടന്നുറങ്ങും. ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷമുണ്ടായിരുന്നു. പക്ഷേ യേശു ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ, യേശു ഞങ്ങളുടെ ഉള്ളിൽ വന്നപ്പോൾ, യേശു ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ, യേശു ഞങ്ങളുടെ ഉള്ളിൽ വന്നപ്പോൾ, ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇൻ ജീസസ് ഇൻ ക്രൈസ്റ്റ്, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ആത്മാവിനോട് ടച്ച് ചെയ്ത് നമ്മുടെ ഉള്ളിൽ കർത്താവിൻ്റെ സ്നേഹം, കൃപ നമ്മളിൽ പെരുകുമ്പോൾ നഷ്ടപ്പെട്ടു പോയ സമാധാനം ദൈവം നമുക്ക് തിരികെ തരും. നഷ്ടപ്പെട്ടു പോയ സന്തോഷം ദൈവം നമുക്ക് തിരികെ തരും. ഇതേ അർത്ഥത്തിലാണ് ഇവിടെ വായിക്കുന്നത്, നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തും നിങ്ങൾക്ക് കിട്ടും. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, യേശുവില്ലാതെ എത്ര പള്ളി കയറി ഇറങ്ങിയാലും, യേശു ഇല്ലാതെ എത്ര ഉരുണ്ടാലും മറിഞ്ഞാലും നേർച്ച നേർന്നാലും നിങ്ങൾ ഇച്ഛിക്കുന്ന കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, കിട്ടില്ല. റെന്നി പാസ്റ്റർ അല്ലെങ്കിൽ റെന്നി ബ്രദർ ഇന്ന് പകൽ പറയുന്നത് സ്വന്തം കയ്യിൽ നിന്നിട്ടല്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം നിങ്ങൾ തുറക്കുക.
അതെടുത്തിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്ത് പതിനഞ്ചാമത്തെ അധ്യായം നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഏഴാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ അതാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ രക്ഷപ്പെടാത്തതിൻ്റെ കാര്യം നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്ന ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. ആമേൻ. അങ്ങനാണെങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നത്, നിങ്ങളുടെ കൊച്ചിന് അഡ്മിഷൻ കിട്ടേണ്ട കാര്യം, ജോലി കിട്ടേണ്ട കാര്യം, പഠിക്കാൻ ബുദ്ധി കിട്ടേണ്ട കാര്യം, വിവാഹം നടക്കേണ്ട കാര്യം, ഭൗതിക നന്മകൾ ഉണ്ടാകേണ്ട കാര്യം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, യേശു നിങ്ങൾക്കത് തരണമെങ്കിൽ യേശു നിങ്ങളുടെ ഉള്ളിൽ വസിക്കണം, നിങ്ങൾ യേശുവിൽ വസിക്കണം. ഈ രണ്ട് ക്രിയകൾ, പ്രക്രിയകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ഇച്ഛിക്കുന്ന കാര്യം എന്ത് ചെയ്യും? നമുക്ക് കിട്ടും. ഇവിടെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. വാക്യം ഇങ്ങനെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാണെങ്കിൽ ഫത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എങ്ങനെ പ്രാർത്ഥിക്കണം? നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാണെങ്കിൽ ഫത്സിക്കാതെ ഔദാര്യമായി തരുന്ന ദൈവത്തോട് അപേക്ഷിക്കട്ടെ, അവന് അത് ലഭിക്കുമെന്നാണ്. നമ്മളൊരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ, ഒരു നന്മ കുറവാണെങ്കിൽ, ആരോഗ്യം കുറവാണ്, ബുദ്ധി കുറവാണെങ്കിൽ, പണം കുറവാണെങ്കിൽ എന്ത് ചെയ്യരുത്? അവനെ ഫത്സിക്കരുത്, അവനെ കളിയാക്കരുത്, അവനെ എഴുതിത്തള്ളരുത്, കുണം പിടിക്കില്ലെന്ന് പറയരുത്, അവൻ നന്നാകത്തില്ലെന്ന് പറയരുത്. അവനെ എന്ത് ചെയ്യരുത്? ഫത്സിക്കരുത്. ഫത്സിക്കാതെ ഔദാര്യമായി തരുന്ന ദൈവത്തോട് എന്ത് ചെയ്യണം? അപേക്ഷിക്കണം. ഔദാര്യമായി നമുക്ക് തരുന്നത് ആരാണ്? ദൈവമാണ്. നമ്മൾ തന്നിരിക്കുന്ന നന്മകളെല്ലാം ദൈവത്തിൻ്റെ ഔദാര്യമാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ കിടക്കുന്ന വീട്, നമ്മൾ ഓടിക്കുന്ന വാഹനം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഓഫീസ്, നമ്മളുണ്ടാക്കുന്ന ആഹാരം, നമ്മൾ പണി ചെയ്യുന്ന ആ ജോലി, കിട്ടുന്ന പണം എല്ലാം ദൈവത്തിൻ്റെ ഔദാര്യം, ഔദാര്യം. ഇതൊന്നും നമ്മുടെ കഴിവ് കൊണ്ടോ മിടുക്ക് കൊണ്ടോ നമുക്ക് കിട്ടിയതല്ല. ഒരുപക്ഷെ നിങ്ങൾ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിരുന്നാണ് കേൾക്കുന്നത്. ഈ കൊച്ചു കേരളത്തിൽ കിടന്ന് നിന്നെ ദൈവം അവിടെ കൊണ്ടുപോയത് നിൻ്റെ കയ്യിലുള്ള ആ ഡോക്ടർ സർട്ടിഫിക്കറ്റിൻ്റെ ബലം കൊണ്ടല്ല, എൻജിനീയറിൻ്റെ സർട്ടിഫിക്കറ്റ് ബലം കൊണ്ടല്ല, ആ മെക്കാനിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ബലം കൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ പേർ ഈ കേരളത്തിൽ നിന്ന് അവിടെ വരണം. കയ്യും കാലും ഇട്ടടിച്ചിട്ട് നിന്നേക്കാൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഇന്നും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
ഞാൻ ചില ദിവസങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് ഒരാളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ വിഷയം പി എസ് സി ടെസ്റ്റിനകത്ത് പാസ്സായി റിസൾട്ട് വന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണ്. പക്ഷെ ജോലി എന്താണെന്നറിയാമോ? ടാപ്പിംഗ് ജോലിയാണ്. റബ്ബർ വെട്ടിയായിരുന്നു ജീവിക്കുന്നത്. എവിടെ പുള്ളിയുടെ ക്വാളിഫിക്കേഷൻ കിടക്കുന്നത് നോക്കിക്കേ. എക്സാം പാസ്സായി റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന, പക്ഷെ ഇന്ന് വരെ എന്ത് കിട്ടിയിട്ടില്ല? ജോലി കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന നന്മ, നിങ്ങൾ അനുഭവിക്കുന്ന രാജ്യം, നിങ്ങൾ അനുഭവിക്കുന്ന ജോലി, നിങ്ങൾ അനുഭവിക്കുന്ന കുടുംബജീവിതം, നിങ്ങൾ അനുഭവിക്കുന്ന നന്മ, ആരോഗ്യം, ഇത് ദൈവത്തിൻ്റെ ഔദാര്യം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഔദാര്യമായി തരുന്ന ദൈവത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? യാചിക്കണം. അവൻ നമ്മളിൽ വസിക്കുമ്പോൾ, നാം അവനിൽ വസിക്കുമ്പോൾ ദൈവത്തോട് യാചിക്കണം. അല്ലാതെ നമ്മളുടെ വീട്ടിലൊരാൾക്ക് കുറവ് വരുമ്പോൾ അവനെ കയറി എന്ത് ചെയ്യരുത്? ഫത്സിക്കരുത്. പണ്ട് കാലം, ഇപ്പോഴത് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, കേട്ടിട്ടില്ല. പണ്ട് കാലങ്ങളൊക്കെ അപ്പന്മാരും അമ്മമാരും മക്കളെ നോക്കി കഴുത, പട്ടി, പൂച്ച, നായ എന്നൊക്കെ വിളിക്കുന്നത് ഒരു സ്വാഭാവികമായിരുന്നു. മക്കളെ അങ്ങനെ വിളിക്കരുത്. ഇന്ന് അങ്ങനെ വിളിക്കുന്നവരുണ്ടെങ്കിൽ, കഴുതയെന്നും പട്ടിയെന്നൊക്കെ വിളിക്കുന്നവരുണ്ടെങ്കിൽ നിർത്തണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം തന്നത് നിങ്ങളെ നോക്കാനും നിങ്ങളെ സംരക്ഷിക്കാനും. ആ കുഞ്ഞുങ്ങളെ നോക്കി പഠിക്കാൻ കുറച്ച് പുറകോട്ടാണെങ്കിൽ, അനുസരണക്കേട് കുറച്ച് പുറകോട്ടാണെങ്കിൽ നിങ്ങൾ അങ്ങനൊന്നും പറയരുത്. ഔദാര്യമായി തരുന്ന ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഫത്സിക്കരുത്. സാസിക്ക ശാസിക്കേണ്ടത് ആവശ്യമാണ്, പക്ഷെ തലേ കൈവച്ച് പ്രാകരുത്. സ്വന്തം കുഞ്ഞിനെ തലേ കൈവച്ച് പ്രാഗിയ അമ്മ അപ്പനെ എനിക്കറിയാം. ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ ഇച്ഛിക്കുന്നത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ആഗ്രഹം എന്താ? ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങളുടെ ആഗ്രഹം എന്താ? ഒരു പേപ്പർ എടുത്ത് അതിനകത്ത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ബൈബിളിനകത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെച്ച് ഓരോ ദിവസവും നിങ്ങൾ സ്തോത്രം പറ. പത്ത് പ്രാവശ്യം ചെയ്യുമ്പോൾ റിസൾട്ട് വെളിപ്പെടുമെന്നേ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കഠിനമായ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഞാനൊരു പേപ്പർ എടുത്ത് പേപ്പറിനകത്ത് എഴുതി വെച്ച് ബൈബിളിനകത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും? എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ അതേ കൈവച്ച് സ്തോത്രം സ്തോത്രം സ്തോത്രം, ദൈവമേ എനിക്കിത് തന്നിരിക്കുന്നതിനായി സ്തോത്രം സ്തോത്രം, ഈ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചിരിക്കുന്നതിനായി സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ദൈവം എനിക്ക് തരുമെന്നേ. ഞാൻ അനുഭവസ്ഥനാ, അല്ല ചുമ്മാ ഇന്ന് രാവിലെ ഇത് പറയുകയല്ല, അനുഭവത്തോടു കൂടെ പറയുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ ഫത്സിക്കാതെ, നീ ശരിയാവത്തില്ല, നീ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, നിനക്കൊരു നന്മ ഉണ്ടാകത്തില്ല, എന്തിനാ നീ ജീവിക്കുന്നത് ചോദിക്കാതെ ഔദാര്യമായി തരുന്ന ദൈവത്തോട് പറയണം, കർത്താവേ എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, എൻ്റെ ഭർത്താവിനെ മാനിക്കണം, എൻ്റെ ഭാര്യയെ അനുഗ്രഹിക്കണം, കുറവുകളൊക്കെ ഉണ്ട്. മത്സിക്കാതെ ദൈവത്തോടൊന്ന് പറഞ്ഞു നോക്കിക്കേ, നിങ്ങൾ ഇച്ഛിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കും. യാക്കോബ് പറയുകയാണ്, അത് നിങ്ങൾക്ക് ലഭിക്കും. ആ പദമാണ് ഇന്ന് രാവിലെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ലഭിക്കും. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം എടുത്ത് വായിക്കൂ. അവിടെ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറയുക, നിങ്ങൾക്കത് ലഭിക്കുമെന്ന്. എൻ്റെ പ്രിയ കൂടപ്പിറപ്പെ, ദൈവം നിങ്ങൾക്കത് തരും, ഭാരപ്പെടേണ്ട.
ഈ ലോകം നിനക്ക് തരേണ്ടതൊക്കെ മാറ്റിവെച്ചാലും നിനക്ക് അവകാശപ്പെട്ട നന്മ, അത് ഷെയറായിരിക്കാം, പണമായിരിക്കാം, നിന്റെ അപ്പൻ്റെ സ്വത്തായിരിക്കാം, നിനക്ക് തരാതെ അത് മാറ്റി വച്ചിട്ടുണ്ടെങ്കിൽ നീ ഭാരപ്പെടേണ്ട. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി, നിന്റെ കയ്യിൽ ദൈവം അത് കൊണ്ട് തരും. നിനക്ക് വേണ്ടത് കർത്താവ് തരും. അതെ, ഇപ്പോഴുള്ള ദൈവത്തിൻ്റെ നീതിയല്ല, നീ ജനിക്കുന്നതിന് മുമ്പുള്ള ദൈവത്തിൻ്റെ നീതിയാ. നീ എവിടെ കിടന്നുറങ്ങണമെന്ന് ദൈവത്തിനറിയാം. നീ എവിടെ താമസിക്കണമെന്ന് ദൈവത്തിനറിയാം. നീ ഏത് ജോലി ചെയ്യണമെന്ന് ദൈവത്തിനറിയാം. ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ദൈവകൃപയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ദൈവത്തോട് നിങ്ങൾ ചോദിക്കൂ. ആ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവനിലാണോ അവൻ നിന്നിലുണ്ടോ എന്ന് നിങ്ങൾ സ്വയപരിശോധന ചെയ്യൂ. എന്നിട്ട് ദൈവവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്തേ? നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾക്കത് ലഭിക്കും. നിങ്ങൾ ഇച്ഛിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അവനിൽ വസിക്കണം, അവൻ നിങ്ങളിൽ വസിക്കണം. എന്നിൽ എൻ്റെ യേശു ഉണ്ടെങ്കിൽ, ഞാൻ യേശുവിലാണ് വസിക്കുന്നതെങ്കിൽ ഞാൻ ഇച്ഛിക്കുന്നത്, വേദപുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, പിതാവ് മഹത്വമെടുക്കേണ്ടതിന് പുത്രനിൽ കൂടെ അത് ചെയ്തു തരും. ആരിൽ കൂടെ ചെയ്തു തരുന്നത്? പുത്രനിൽ കൂടെ. വേദപുസ്തകം പഠിക്കണം കേട്ടോ, പുത്രനിൽ കൂടെ. ഇപ്പൊ ചിലർ തിരുത്തിക്കൊണ്ടിരിക്കുക, യേശു മാത്രമേ ഏകരക്ഷകൻ, യേശു മാത്രമാണ് മധ്യസ്ഥൻ, പിതാവിങ്കിലേക്ക് പോകുവാൻ യേശുവേ ഉള്ളൂ എന്ന് ഇപ്പോൾ ചിലരെന്ത് ചെയ്യുക, അത് തിരുത്തി. ഞാൻ ആ വഴിയിലേക്ക് പോകുന്നില്ല. പണ്ട് പക്ഷെ നമുക്ക് പണ്ടേ ഈ വെളിപ്പാട് കിട്ടി, നമ്മളാണ് ഭാഗ്യവാന്മാർ. അതുകൊണ്ട് യേശു നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ, യേശു നിങ്ങളിൽ വസിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും. സ്തോത്രം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രാജ്യത്ത് നിങ്ങളെത്തും, നിങ്ങൾ ആഗ്രഹിക്കുന്ന പൊസിഷന് നിങ്ങളെത്തും, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൊമോഷൻ ദൈവം നിങ്ങൾക്ക് തരും, നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾ കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കും. വിശ്വാസമുണ്ടോ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് അത് അയച്ചു കൊടുത്തിട്ട് പറയണം, എല്ലാ ദിവസവും ഈ സന്ദേശം കേൾക്കാൻ കേട്ടോ, അവർക്കും ഒരു വിടുതലാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും യേശുവിന് അകത്ത് നിൽക്കാതെ യേശുവിന് അകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്ന് രാവിലെ ഒറ്റ വഴിയേ ഉള്ളൂ, മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി. നീ ഉണ്ടാക്കിയ നിൻ്റെ പണമോ കോഴിയോ കോഴിച്ചോരയോ എണ്ണയോ ഭരണിയോ മെഴുകുതിരിയോ സാമ്പ്രാണിയോ ഒന്നും നിൻ്റെ രക്ഷയ്ക്ക് വേണ്ട. നീ ഇരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് യേശുവേ, ഞാനൊരു പാപിയാ, എൻ്റെ ഹൃദയത്തിൽ അങ്ങ് വരണേ, എൻ്റെ പാപങ്ങളെ കഴുകണേ, ഞാൻ ഇച്ഛിക്കുന്നത് എനിക്ക് തരണേ എന്നൊറ്റ വാക്കൊന്ന് പറഞ്ഞു നോക്കിക്കേ, യേശു നിങ്ങളിൽ വരും.
രക്ഷ സൗജന്യമാ പ്രിയരെ. യേശുവിൽ കൂടെയുള്ള വിടുതൽ സൗജന്യമാണ്. അതിനൊരു പണച്ചെലവുമില്ല പ്രിയരെ. യേശുവിനോട് ഒറ്റ വാക്കിരിക്കുന്ന ഇരിപ്പിടത്തിന് പള്ളി വേണ്ട, ആൾത്താര വേണ്ട, ഒരു സ്ഥലവും വേണ്ട. അതിനെങ്കിലും രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ഞാൻ ഉണ്ടെന്നാ. അങ്ങനെയെങ്കിൽ നീ ഇന്ന് രാവിലെ എവിടെ നിന്നാ ഈ സന്ദേശം കേൾക്കുന്നേ? ഒരുപക്ഷെ വാഹനത്തിൽ ഇരുന്നായിരിക്കാം, ഓഫീസിൽ ഇരുന്നായിരിക്കാം, കിച്ചണിൽ ഇരുന്നാ ഇരുന്നായിരിക്കാം, ബെഡ്റൂമിൽ ബെഡിൽ കിടന്നുകൊണ്ടായിരിക്കാം ഈ സന്ദേശം ഇന്ന് രാവിലെ കേൾക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് ഒറ്റ വാക്ക് പറഞ്ഞ്, യേശുവേ നീ എന്നിൽ നിന്ന് വരണമെന്ന് പറഞ്ഞ്, യേശുവേ നീ എന്നിൽ നിന്ന് വരണമേ ഒന്ന് പറഞ്ഞേ, യേശുവേ നീ എന്നിൽ നിന്ന് വരണമേ, ഞാൻ നിന്നിൽ വസിക്കാൻ നീ എന്നിൽ വസിക്കാൻ കൃപ ചെയ്യണമേ കർത്താവേ എന്ന് പറഞ്ഞ് യേശുവിനെ രക്ഷിതാവും ദൈവവുമായി ഏകമധ്യസ്ഥനായി ഒന്ന് സ്വീകരിച്ചേ. ആകാശത്തിൻ്റെ കീഴിൽ രക്ഷിക്കപ്പെടുവാൻ ഭൂമിക്ക് മീതെ ഒരേ ഒരു നാമം, അത് യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കാനാവിലെ കല്യാണത്തിന് മറിയ പറഞ്ഞത്, അവനെന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ ചെയ്യുക. യേശു എന്തെങ്കിലും കൽപ്പിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. യേശുവിൻ്റെ അമ്മ വാക്ക് പറഞ്ഞിട്ട് പിന്നെ അവൾ മറഞ്ഞിരിക്കുകയാണ്. പിന്നീട് അവിടുത്തെ റോള് മുഴുവനും ക്രിസ്തുവിനാ. യേശുവിന് മാത്രമേ കുറവ് തീർക്കാൻ തീർക്കാൻ പറ്റത്തുള്ളൂ. യേശുവിന് മാത്രമേ വെള്ളം വീഞ്ഞാക്കാൻ പറ്റത്തുള്ളൂ. യേശുവിന് മാത്രമേ നമ്മെ അനുഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അവനിലും അവൻ നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തും നിങ്ങൾക്ക് കിട്ടും. ഉറപ്പാണ്, കിട്ടും. പരീക്ഷിച്ചു നോക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളോട് പറഞ്ഞ നല്ല ദൂതിനായ സ്തോത്രം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടവരുടെ കണ്ണ് കർത്താവ് തുറക്കണേ. കരയുന്നവരുണ്ട്, നിരാശപ്പെടുന്നവരുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. കുഞ്ഞുങ്ങളെ ഓർത്ത് സ്വപ്നം കാണുന്നവരുണ്ട്. കർത്താവെ, ആഗ്രഹത്തോട് പഠിച്ചവരുണ്ട്, ഡിഗ്രി സമ്പാദിച്ച് കൈവച്ചവരുണ്ട്. കർത്താവെ, ഒന്നും ഉയരാൻ പറ്റുന്നില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അഥവാ എവിടെങ്കിലും പോയാൽ അവിടെ ഒന്ന് നിൽക്കാൻ പറ്റുന്നില്ല, ഇട്ടിട്ട് പോരുന്ന അവസ്ഥ. കർത്താവെ, പല വാതിലും മുട്ടിയിട്ട് പരാജയപ്പെട്ട് കേൾക്കുന്ന ചില ജീവിതങ്ങൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അങ്ങ് അവരിലും അവരങ്ങിലും വസിക്കാനുള്ള ഒരു കൃപ ഇന്ന് പകൽ, ആ കൃപ ഇന്ന് പകൽ അവരുടെ മേൽ പകരണം. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവർ ഇച്ഛിക്കുന്നത് കൊടുക്കട്ടെ. ഫത്സിക്കാതെ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഔദാര്യമായി തരുന്ന ദൈവം ഇവർക്ക് അവർ ചോദിക്കുന്നത് കൊടുക്കട്ടെ കർത്താവ്. ഞാൻ വിശ്വസിക്കുന്നു ഈ വചനം ഇവരുടെ കണ്ണ് തുറന്ന് ഒരു വിടുതലാക്കി തീർക്കുന്നതിനായി സ്തോത്രം. കർത്താവിനെ വിടുവിക്കണമേ. ഇവർ ആഗ്രഹിക്കുന്നത് അവർക്ക് ലഭിക്കട്ടെ കർത്താവെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അവർക്കത് കൊടുക്കണേ കർത്താവെ. യേശുവിൻ നാമത്തിൽ തന്നെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരും, തീർച്ചയാണ്. യേശു നിങ്ങളിൽ വസിച്ചാൽ മതി, നിങ്ങൾ യേശുവിലായാൽ മതി. യേശു നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും.